കുഴിച്ച് വെക്കാൻ പോവാം.
അമ്മ എന്താ?
ചുമല റോസ. ഇത് ചെറിയ റോസയുടെ ഇപ്പം നമ്മൾ കുഴിച്ചു വെച്ചത് ചുമല റോസ, ചെറിയ ഇതളുള്ള ചുമല റോസയാണ് നമ്മൾ ഇപ്പോൾ കുഴിച്ചു വെച്ചത്. കല്യാണച്ചെടി കുഴിച്ചു വെച്ചു. ഒരിലച്ചെടി വെച്ചിട്ടുണ്ട്, ചെത്തി വെച്ചിട്ടുണ്ട്, കിളിപ്പ് വരാനായിട്ട് വെച്ചിരിക്കുക ചെത്തി. ഇതൊക്കെ വെക്കാനായിട്ടിരിക്കും. ഇതാണ് രാധാമ്മയുടെ ലോകം. ഒരുപാട് ചെടികളും ഇതൊക്കെയുള്ള രാധാമ്മയുടെ ലോകമാണിത്. വരുന്നുണ്ട് വരുന്നുണ്ട്. അടുത്ത ചട്ടി എവിടുന്നോ തപ്പിയെടുത്തിട്ട് വരുന്നുണ്ട്. ഇലച്ചെടി. ഇത് മറ്റേ കുടം പോലെ വരുന്ന ഇലച്ചെടിയാന്ന് തോന്നുന്നല്ലേ?
കളയുന്നെ. ഇടയ്ക്കൊരു പപ്പര ഉണ്ടെന്ന്.
ഇത് പപ്പരയ്ക്ക്. സൂര്യപ്രകാശം. കുടം പോലെയുള്ള ചെത്തി ചെത്തി കിട ഇഷ്ടം പോലെ പൂത്ത് നിൽപ്പുണ്ട്. ഏതാ? ഇതാണോ സ്നേക്ക് പ്ലാന്റ്? മുല്ലവള്ളി. മുല്ലവള്ളി തളിർക്കുമ്പോൾ നല്ല തളിർത്ത് വളർന്നിപ്പുണ്ട് മുല്ലവള്ളി. ലൂബിക്ക അല്ലേ? ലൂബിക്ക. അരളി. അരളി കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ കുറേ അരളി വെട്ടിക്കളഞ്ഞു, പിന്നെയും നട്ടുപിടിപ്പിക്കും. അതെന്നാ ചീരയായിരുന്നു?
പച്ചക്കറികളുണ്ട്.
പൊന്നാങ്കണ്ണി ചീര. ആ, പൊന്നാങ്കണ്ണി ചീര. മണി പ്ലാന്റ് പണം വരാൻ വേണ്ടി നട്ടിരിക്കുന്നതാണ് മണി പ്ലാന്റ്.
ഹായ്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ള. അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.